ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അല്പം മീൻ കറി വെച്ചാലോ? അതിനായിട്ട് ഞാനിവിടെ അയിലയാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് മീനൊക്കെ കിട്ടുന്നത് 9 മണിക്ക് ശേഷമാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാനിവിടെ മീൻ കറി വയ്ക്കാറ്. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് തേങ്ങ അരച്ചാണ് മീൻ കറി വയ്ക്കുന്നത്. ഇവിടെ എല്ലാവർക്കും തേങ്ങ അരച്ച കറിയോടാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ഞാനിന്നൊന്ന് മാറ്റി പിടിക്കാൻ പോവാണ്. ഞാനിന്നൊരു മുളകരച്ച കറിയാണ് വയ്ക്കാൻ പോകുന്നത്. കറി വയ്ക്കാനായിട്ട് ഞാൻ മീനൊന്ന് കണ്ടിച്ചെടുക്കുകയാണ്. അതിൻ്റെ ചേതുമ്പലൊക്കെ കളഞ്ഞ് വാലൊക്കെ കണ്ടിച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കുകയാണ്. ചേതുമ്പലൊക്കെ കളഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് 2-3 മത്തിയും കൂടെ ഉണ്ടായിരുന്നു. ഇനി അതിനകത്ത് കുറച്ച് ഉപ്പിട്ടൊന്ന് തേച്ചെടുത്തിട്ട് അതിനകത്ത് 2-3 പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയതിന് ശേഷം ഇനി ആ മീനൊന്ന് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചൊന്നെടുക്കാം. ഞാൻ അയില 2 കഷ്ണമായിട്ടാണ് മുറിച്ചത്. മത്തിയും അതേപോലെയാണ് മുറിച്ചിട്ടത്. മുറിച്ചിട്ട മീൻ ഞാൻ ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കറിക്കുള്ള പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനായിട്ട് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് അതിനകത്ത് 2-3 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് എടുക്കുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊടികളിങ്ങനെ ചൂടാക്കി എടുക്കുന്നത് കൊണ്ട് കറിക്ക് നല്ല കളറുമായിരിക്കും, നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും കറി വയ്ക്കുമ്പോഴത്തേക്ക്. പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കടുവറുത്താണ് കറി വയ്ക്കുന്നതിനായിട്ട് 3-4 വെളുത്തുള്ളി, ഒരു തക്കാളി, ഒരു സവാള, 2-3 പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയും ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. കറി വയ്ക്കാനായിട്ട് സ്റ്റൗ കത്തിച്ച് ചട്ടിയിലാണ് ഞാൻ കറി വയ്ക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ടതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുത്ത്, അതിന് ശേഷം തക്കാളിയും പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും ഇതെല്ലാം ഒന്നിട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത്, ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു കൊടുത്തു. ഞാൻ പുളി വെള്ളത്തിയിട്ടത് പറഞ്ഞില്ലേ, അത് ഞാൻ കുടംപുളിയാണ് വെള്ളത്തിയിട്ടിരിക്കുന്നത്. നമ്മളിവിടെ വടക്കം പുളി എന്നാണ് പറയുന്നത്. അത് ഒരു 3-4 കഷ്ണം പുളിയാണ് ഞാൻ വെള്ളത്തിയിട്ടിരിക്കുന്നത്. ഇനി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഒരു കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ടതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വെള്ളത്തിയിട്ട് വെച്ചേക്കുന്ന കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
കുടംപുളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് കുറുകി ഒന്ന് വരണം. അപ്പോഴാണ് നമ്മുടെ കറി ഇവിടെ റെഡി ആവുന്നത്. ഇതാ കറി ഇവിടെ തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.